ഗാന്ധി ജയന്തിയോട് അനുബന്ധിച്ച് മുണ്ടക്കയം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഗാന്ധി സ്മൃതി സംഗമവും പുഷ്പാർച്ചനയും ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം D C C general secretary Prakash Pulikkan നിർവഹിച്ചു.
ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രമേയ അവതരണം അവിടെ നടത്തി. അതാരും കാര്യങ്ങൾ ശ്രദ്ധിച്ചൊന്നുമില്ല. എന്തായാലും വേണ്ട, പ്രമേയം അവതരിപ്പിച്ചു. അദ്ദേഹം നിരാശയായി മടങ്ങിയില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരുനാഥൻ ഗോപാലകൃഷ്ണ ഗോഖലെ അദ്ദേഹം നിരന്തരം ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഈ രാജ്യം ഒന്നും പോയി ഒന്ന് സന്ദർശിച്ച് ഇന്ത്യയുടെ അവസ്ഥയൊന്ന് മനസ്സിലാക്കി തിരിച്ചു വരാൻ പറഞ്ഞു. അദ്ദേഹം അങ്ങനെ രാജ്യമെമ്പാടും സന്ദർശിച്ചു. ഇന്ത്യയുടെ പ്രാധാന്യവും പ്രസക്തിയും വൈവിധ്യവും ജാതിയും ഉപജാതിയും ഇന്ത്യയുടെ അവസ്ഥയും ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിന്റെയും ചൂഷണത്തിന്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം പഠിച്ചു മനസ്സിലാക്കി.
ഗാന്ധിസത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ ആസ്പദമാക്കി D C C secretary professor Roni K Baby class നയിച്ചു. യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ എസ് രാജു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബിനു മറ്റക്കര, റോയ് കപ്പിൽമാക്കൽ, V T Ayub Khan, T T Sabu, K K Janardhanan, Naushad Illikkal, Sebastian Chuluthara, B Jayachandran, Benny Chettukuzhi, Bobby K Mathew, advocate Rimil Rajan, Vijayamma Babu, Susamma Mathew, Arun Kokkappally, Rosamma John, Riji George, Achu Shaji, Rajani Shaji, Sabu Madikkiyankal, Mariyamma Antony, Flory Antony, Ranjith Kurian, Shameer Varikkani, P K Rameshan തുടങ്ങിയ നിരവധി പ്രമുഖർ സംസാരിച്ചു. News bureau, Mundakayam.